Hello friends, ചിക്കനുമാൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം, നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് മെക്സിക്കോയിലെ കൊരത്താര എന്ന് പറയുന്ന കൊരത്താരോ എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ്. ഞാനിവിടെയാണ് ദാ കഴിഞ്ഞ ദിവസം കിടന്നത്. നല്ലതുപോലെ എണീറ്റു, പക്ഷെ നല്ലപോലെ കറക്റ്റ് ഫുൾ ഉറങ്ങിയില്ല. ആറര മണിക്ക് എണീറ്റു കേട്ടോ. ഒരു രണ്ട് മണിക്കൂറോടെ ഉറങ്ങാനുള്ള ഒരു ഫീലുണ്ട്. അപ്പോൾ ഇവിടെയാണ് ഞാൻ കിടന്നത്. ഇത് ഒരു മലയാളിയുടെ, അവർ ഹൈദരാബാദിലാണ് അവർ ജനിച്ചു വളർന്നതൊക്കെ സെറ്റിലായത്. അപ്പോൾ അവരുടെ വീട്ടിലാണ് കേട്ടോ അവരെന്നെ ഹോസ്റ്റ് ചെയ്ത്. ഞാനിവിടെ രാവിലെ ബാഗെല്ലാം റെഡിയാക്കി പുറത്തോട്ട് ഇറങ്ങുകയാണ്. ഞാൻ മുകളിലത്തെ ഒരു വ്യൂ കാണിച്ചു തരാം. ഇതാണ് കേട്ടോ നമ്മുടെ കൊരത്താരോ റീജിയൻ. എൻ്റെ അമ്മ ഫുള്ള് വലിയൊരു സിറ്റി. അപ്പോൾ ഞാൻ ബാക്ക് പാക്ക് ചെയ്ത് താഴോട്ട് പോട്ടെ. ഞാൻ രാവിലെ എടുത്തിട്ട് ഇവിടെ പൂരിയും രാവിലത്തെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പം കഴിഞ്ഞ ദിവസം നമ്മുടെ റോസ എന്ന് പറയുന്ന ഒരു ഫെസ്റ്റിവലുണ്ട്. പണ്ടത്തെ ഒരു ക്രിസ്ത്യൻ ട്രഡീഷനാണ്. അതായത് ജീസസിനെ കാണാൻ വേണ്ടി ഇന്നത്തെ ബാബിലോണിയ അല്ലെങ്കിൽ ഇറാനിൽ നിന്ന് പണ്ട് മൂന്ന് രാജാക്കന്മാർ വന്നിരുന്നു ജീസസിന് ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടി. അപ്പം ആ ഒരു ട്രഡീഷൻ വെച്ചിട്ട് ഇവിടെ ഒരു കേക്ക് മുറിക്കും കേട്ടോ. അതിൽ ബ്രെഡ് മുറിക്കുമ്പോൾ നമുക്കൊരു ജീസസിനെ കുഞ്ഞ് കിട്ടും, ഒരു കുഞ്ഞ് യേശുവിൻ്റെ ഒരു ഐഡൽ കിട്ടും കേട്ടോ. അപ്പോൾ ഇത് ഇന്നലെ നമ്മൾ മുറിച്ച് ഇവിടെ ഉള്ള എല്ലാവർക്കും കിട്ടി, എനിക്ക് മാത്രം കിട്ടിയില്ല. ലാസ്റ്റ് കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ എൻ്റെ വായിൽ കുടുങ്ങി കേട്ടോ. ഇതാ ഇതാണ് സാധനം, ഈ കാണുന്നതാണ് നമ്മുടെ സാധനം. അപ്പോൾ ഭക്ഷണമൊക്കെ കഴിച്ചു. ചേച്ചി, thank you for hosting.
Thank you for coming.
ചേച്ചിയാണ് എന്നെ ഇൻവൈറ്റ് ചെയ്തത്.
<laughs> Thank you so much for coming.
Thank you കേട്ടോ.
<laughs> ഞങ്ങൾക്ക് we had a good time.
വേണോ?
രണ്ട് ദിവസം സ്ട്രേഞ്ചർ ആണെന്ന് ഒരിക്കലും തോന്നിയിട്ടില്ല ഞങ്ങൾക്ക്. It was like just small younger brother. Thank you for coming and we had a great time with you and all the best.
Thank you. ചേട്ടൻ എന്തായാലും എന്നെ കുറച്ച് ദൂരം കൊണ്ടാക്കുവാണ് സിറ്റിക്ക് പുറത്ത് ഹിച്ചിക്കാനായിട്ട്. അപ്പോൾ ചേട്ടൻ്റെ അടുത്ത് പിന്നീട് പറയാം. Thank you കേട്ടോ.
Communicate ചെയ്യാൻ and I can't connect with them about the Malayalam thing and then Kerala thing, right? അപ്പോൾ ഞാൻ ഹായ് ഹലോ ആയിട്ട് കുറച്ച് റിസർവ്ഡ് ആയിട്ട് കാണിക്കും. But then with you, I don't know for what reasons, uh, I know I, I got connected and I was talking nonsense completely. I was talking <laughs> instead of letting you speak and ask. So I felt more comfortable and I'm so happy that I got connected with you.
ഇത് നമ്മുടെ വിജയം. Thank you കേട്ടോ, thank you കേട്ടോ.
No, no, on a serious note.
I had a very nice time.
No, on a serious note. Um, and I, I feel blessed, blessed because I could uh, see a person who covered so many countries, but still down to earth, so humble. Allah, seriously, uh, there's a Okay.
നമുക്ക് ഓഫ് ചെയ്യാം.
No, I wanted to say thanks a lot for coming and uh, making our uh, life more uh, memorable in the last two days. We had great time. Normally, I have seen so many um, influencers who have lots of attitude.
Malayalam പറയാം കേട്ടോ, അതാകുമ്പോ എന്റെ ഉമ്മാക്ക് മനസ്സിലാവും.
ആ മലയാളത്തിൽ ആ, ശരി.
ഉമ്മാക്ക് വേണ്ടി.
ആ, ഉമ്മ കേറിട്ട് ആ, നമസ്കാരം. ആ, മോൻ ഭയങ്കരമായിട്ട് എന്റെ മലയാളം അത്ര ശരിയല്ല കേട്ടോ ഉമ്മ, എന്നാലും പറയാൻ ആം, ഞങ്ങൾക്ക് ഈ രണ്ട് ദിവസം ഭയങ്കര
അതെ അതെ.
So happy, ഭയങ്കര സന്തോഷമായിരുന്നു ഇവിടെ മോഹിനെ കണ്ടിട്ട്, maheen നെ കണ്ടിട്ട്. ആം, എനിക്ക് നോർമലായിട്ട് ഇൻഫ്ലുവൻസറിനെ കാണുമ്പോൾ അത്ര കണക്ട് ആവില്ല, because അവർക്ക് ചില ആറ്റിറ്റ്യൂഡ് ഉണ്ടാവും, എനിക്ക് കുറെ ഫോളോവേഴ്സ് ഉണ്ട്, ഞാൻ കുറെ അച്ചീവ് ചെയ്തു അങ്ങനൊക്കെ. But when I met him, he's really amazing, down to earth ആണ്. ആ, പുള്ളിക്കാരൻ ഭയങ്കര സോഫ്റ്റ് ആണ്, എപ്പോഴും ചിരിച്ചുകൊണ്ടിരിക്കും, വെരി സപ്പോർട്ടീവ്, വെരി ഹമ്പിൾ. അതൊക്കെ മലയാളത്തിൽ പറയുന്നത് please, joyful with lots of positive energy. Uh, I'm, I'm, I'm feeling very comfortable and I want to wish him all the very best. I want to see more and more success for him, and he's always in our prayers. Thank you.
Gracias, mucho gracias, mucho gracias എന്ന് പറഞ്ഞാൽ thank you so much. Very അങ്ങനെ ആ ഒരു ഗ്രാസിയസ് എന്ന് പറഞ്ഞാൽ thank you, മുച്ചോ എന്ന് പറഞ്ഞാൽ കൂടുതലല്ലേ അല്ലോ. അപ്പോൾ മുച്ചോ ഗ്രാസിയസ്. എന്റെ യാത്ര തുടങ്ങാൻ വേണ്ടി പോവാണ്. തുടങ്ങാൻ നല്ല കുറച്ച് ഏഹ്, സമയമുണ്ട്. എന്നിട്ട് ഞാനൊരു പെട്രോൾ സ്റ്റേഷന്റെ വല്ല സ്ഥലത്ത് പോയിട്ട് ഞാൻ ഹിച്ച് ചെയ്യാൻ വേണ്ടി പോവാണ്. രാവിലെ ഞാൻ ആറരയ്ക്ക് എണീറ്റു. ലേറ്റായി ലേറ്റായി താണ്ട് എട്ട് മണിയായിട്ടോ ഇറങ്ങിയപ്പം. ഒരു ഏഴേ കാലിന് ഏഴൊക്കെ ഒക്കെ ഇറങ്ങിയിരുന്നെങ്കിൽ ഒന്ന് വെയിൽ കുറഞ്ഞേനാ. വെയിലാണ് കേട്ടോ എനിക്ക് പേടി. ഇപ്പം തണുപ്പുണ്ട്, കുറച്ച് കഴിയുമ്പോൾ നല്ല വെയിലായിരിക്കും.
Eight degrees.
ഇപ്പൊ എയ്റ്റ് ഡിഗ്രീസോ?
Mm.
ഇപ്പൊ എട്ട് ഡിഗ്രി കേട്ടോ, കണ്ടില്ലേ? ഇവിടെ നല്ല തണുപ്പുണ്ട്. അപ്പോൾ അപ്പുറത്ത് സൂര്യനും ദാ ഇപ്പുറത്ത് നമ്മുടെ ചന്ദ്രനും.
<laughs>
യെസ്. നമ്മൾ സംസാരിച്ച് സംസാരിച്ച് ഡീപ്പ് കോൺവെർസേഷൻ ഒക്കെ പോയി എത്ര കിലോമീറ്റർ വന്നു എന്ന് ഞാൻ കാണിച്ചു തരാം. അതായത് നമ്മൾ തിരിച്ചു നിർത്തി അങ്ങോട്ട് പോകാനായിട്ട്. എന്റെ അമ്മോ, നൂറ്റി അറുപത്തി ഏഴ് കിലോമീറ്റർ, വൺ സിക്സ്റ്റീൻ അല്ല, sixteen seven one sixty seven kilometre സഞ്ചരിച്ച് വന്ന കേട്ടോ.
sixty-seven.
നമ്മൾ വൺ ആൻഡ് ഹാഫ് യാത്ര ചെയ്തല്ലേ?
Ah, almost two hours ആയില്ല.
ഓൾമോസ്റ്റ് ടു അവേഴ്സ് യാത്ര ചെയ്തു. അവസാനം ഇനിയിപ്പോ മെക്സിക്കോ സിറ്റിക്ക് ഒരു വലിയ ദൂരമൊന്നുമില്ല. അപ്പോൾ നമ്മൾ സ്റ്റേറ്റ് ഓഫ് മെക്സിക്കോയിലാണ് ഇപ്പോൾ ഉള്ളത്. ഞാൻ ഇതിന്റെ ഇടയിൽ സ്റ്റേറ്റ് ഓഫ് മെക്സിക്കോ കഴിഞ്ഞിട്ട് കെർത്താരോനെ.
കേരളത്തിൽ തന്നെ.
അപ്പൊ മൂന്ന് സ്റ്റേറ്റ് ആണ് കേട്ടോ. അതായത് ഇത് ഫെഡറൽ സ്റ്റേറ്റ്, ഇതല്ല, ഇത് കഴിഞ്ഞിട്ടുള്ള ഫെഡറൽ സ്റ്റേറ്റ്. അപ്പൊ ഇനി ഒരു പത്ത് കിലോമീറ്റർ പതിനഞ്ച് കിലോമീറ്റർ പോയാൽ നമ്മുടെ ഈ സ്റ്റേറ്റ് ഓഫ് മെക്സിക്കോ കഴിയും, പിന്നെ നമ്മുടെ മെക്സിക്കോ സിറ്റി. അപ്പോൾ ഞാൻ ഇനി ഹിച്ചയ്ക്കാൻ വേണ്ടി പോകണം. ഇനി ഹിച്ചയ്ക്കാൻ പാടായിരിക്കും. അപ്പോ ചേട്ടാ thank you so much ചേട്ടാ.
No, thanks to you. എനിക്ക് സമയം മനസ്സിലായില്ല. It just flew off. Time just went off. <laughs>
അപ്പം ദീപ്തി ചേച്ചിയുടെ അടുത്ത് പറയാം, ദീപ്തി ചേച്ചിയുടെ അടുത്ത് we had a nice time, we we talked a lot. And നമ്മൾ നൂറ്റി അറുപത്തേഴ് കിലോമീറ്റർ വന്ന കേട്ടോ. സോറി, ഞാൻ കൊണ്ടുവന്നതല്ല, നമ്മളെ വോളണ്ടിയർ ആയിട്ട് ഇങ്ങ് എത്തിയതാണ് സംഭവം. അപ്പൊ
And we wish you all the very best for your future, and we still stay connected.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അങ്ങനെ നമ്മളെ സതീഷ് ചേട്ടനെ വിട പറഞ്ഞു. ഞാൻ ആലോചിക്കുമായിരുന്നു കേട്ടോ, നമ്മുടെ കുറെ കോൺവെർസേഷനിലും സംഭവങ്ങളിലൊക്കെ മനുഷ്യന്മാർ ആക്ച്വലി ഭയങ്കര സിമ്പിളാണ് കേട്ടോ. ഭയങ്കര സിമ്പിൾ ആയിട്ടുള്ള സംഭവമാണ്. ഓക്കെ, what പറഞ്ഞാല് കാര്യം പറയാൻ ഞാൻ ഭയങ്കര ഹാപ്പി ആയിരുന്നു ആ ഒരു ഫാമിലിയുടെ കൂടെ സ്പെൻഡ് ചെയ്തതിൽ. അപ്പൊ ഞാനിപ്പോ ഒരു ടോൾ ഗേറ്റിൽ വന്നു. ഇനി ഇവിടെ നിന്ന് നമ്മുടെ മെക്സിക്കോയിലെ ഹിച്ച് ഹൈക്കിംഗ്, എൻ്റെ അമേരിക്കൻ കോണ്ടിനെന്റിലെ ആദ്യത്തെ ഹിച്ച് ഹൈക്കിംഗ് ആണ്. യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്കയിൽ ഞാൻ ഹിച്ച് ഹൈക്ക് ചെയ്തിട്ടില്ല. അപ്പൊ ഇവിടെയാണ് ഹിച്ച് ഹൈക്ക് ചെയ്യാൻ വേണ്ടി പോകുന്നത് ആദ്യമായിട്ട്. എൻ്റെ ഫസ്റ്റ് ഹിച്ച് ഹൈക്കിംഗ് ഞാൻ ഇവിടെ സ്റ്റാർട്ട് ചെയ്യുവാണ്. പാടാണ് കേട്ടോ വണ്ടികളൊക്കെ വരുന്നത്. എനിക്ക് ചുമ പിടിച്ചു എന്ന് തോന്നുന്നു. ഹിച്ച് ഹൈക്കുന്ന ഈസി അല്ല. ഞാൻ ഹിച്ച് ഹൈക്ക് ചെയ്ത് നോക്കാം. കാറുകളെല്ലാം എന്താ ആ ഭാഗത്തൂടെയാണ് കേട്ടോ പോകുന്നത്. അതുകൊണ്ട് ഇവിടെ നിന്ന് ലിഫ്റ്റ് കിട്ടാൻ ഭയങ്കര പാടാ. ഇവിടെ ഒരു സ്പേസ് ഇല്ല. ഹിച്ച് ഹൈക്കാൻ പറ്റിയ ഏറ്റവും ബാഡ് സ്പേസ് ആരെങ്കിലും തരൂ? ഹലോ, ഇങ്ങോട്ട് ആരും നോക്കാൻ പറ്റുന്നില്ല കേട്ടോ, ഇത്രയും സ്പേസ് ഉള്ളതുകൊണ്ട്. അതാണ് ഏറ്റവും വലിയ ബുദ്ധിമുട്ട്. ഇത് കണ്ടോ, ഇവിടെ കുറേ ലൈൻസ് ആയിട്ടുള്ളതുണ്ട്. വലിയ കാറുകളും സംഭവങ്ങളെല്ലാം ഈ ലൈനിലൂടെയാണ് പോകുന്നത്. ഇവിടെയാണ് ഇത്. ഓ പോലീസിയാ. Okay okay metro auditorio. Okay okay കോമിയോ കോമിയോ. നമ്മുടെ ഹിച്ച് ഹൈക്കിങ് മുഴുവൻ ഫെയിലായി. ഒരു വണ്ടിയും കിട്ടിയില്ല, ഒന്നും കിട്ടിയില്ല. ലാസ്റ്റ് ഞാൻ ബസ് എടുത്ത് പോവാണ് കേട്ടോ.
cincuenta era, hermanito.
Spanish പഠിച്ചാലേ കാര്യമുള്ളൂ. ഗ്രാസിയാസ്. ആ
Hola, hola, gente guapa, gente bella, gente hermosa, gente bien chambeadora.
ഇതാണ് കേട്ടോ, ഈ കാണുന്നതാണ് നമ്മുടെ ബസ്.
Todo.
പുള്ളിക്കാരൻ ഇതെന്തോ വിൽക്കുന്ന ആളാണ്.
Dos por diez pesitos hasta la comunidad de tu asiento de tu lugar. Dos en diez, dos en diez, varitos.
ആ അപ്പൊ പുള്ളിക്കാരൻ വിൽക്കാൻ വേണ്ടി നടക്കുന്നതാണ് കേട്ടോ. എന്തോ സാധനം വിൽക്കാൻ വേണ്ടി നടക്കുവാണ്. എന്റെ ഹിച്ച് ഹൈക്കിങ് ഫെയിലായതിൽ എനിക്ക് വിഷമമുണ്ട് കേട്ടോ. കാരണം ഞാൻ ഓൾറെഡി അവിടെ നിന്ന് ഹിച്ച് ഹൈക്ക് ഉണ്ടായിരുന്നു. പിന്നെ ഇവിടെ സിറ്റിയിലോട്ട് വരുമ്പോൾ പിന്നെ ഹിച്ച് ഹൈക്ക് ചെയ്യാൻ കിട്ടാൻ ഭയങ്കര പാടാണ്. ആളുകളെല്ലാം വണ്ടിയിൽ കയറുന്നു കണ്ടില്ലേ. നമ്മുടെ സിറ്റിയിലോട്ട് പോകുന്ന ബസ്സാ. ഇവരെല്ലാരും കച്ചവടക്കാരാണല്ലോ. ഓരോ ആൾക്കാർ കച്ചവടക്കാരാ കേട്ടോ. ഓരോ സ്റ്റോപ്പിൽ നിന്ന് കയറുന്ന ആൾക്കാരല്ല, കച്ചവടക്കാരാണ് കയറുന്നത്. ഈ സാധനമാണ് കേട്ടോ. ഇത് വേണമെങ്കിൽ നമുക്ക് വാങ്ങാം, വേണ്ടെങ്കിൽ നമുക്ക് വാങ്ങണ്ട. അങ്ങനത്തെയാണ് കേട്ടോ സാധനം. ഞാൻ ഇത്രയും നേരം ഏ ബസ് എന്റെ തൊപ്പി ബസ്സിൽ പോയേട്ടോ. ഞാൻ മറന്നു വെച്ചു എന്ന് തോന്നുന്നു. അയ്യോ, ഞാൻ ഉറക്കത്തിന്റെ ഇടയിൽ ഇവര് ഉറങ്ങി പെട്ടെന്ന് ഇവര് തട്ടി ഉണർത്തിയിട്ട് പറഞ്ഞു നിന്റെ സ്ഥലത്തി എന്ന് പറഞ്ഞ് ഇറക്കി. ഉറക്കത്തിന്റെ ഇടയിൽ എന്റെ ക്യാപ്പ് പോയി. വെയിൽ കൊണ്ട് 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 ചാവും. നമ്മളിപ്പോ പോകുന്നതൊക്കെ എന്ന് പറയുമ്പോൾ ഇവിടുത്തെ ഒരു പ്രധാനപ്പെട്ട എംബസികളൊക്കെ ഉള്ള ഏരിയകളാണ് കേട്ടോ. എന്ത് മനോഹരം, ഫുള്ള് മരങ്ങളും സംഭവങ്ങളും, നല്ല രസമുണ്ട് കേട്ടോ ഈ കാണുന്ന സ്ട്രീറ്റ്. ഞാൻ ആദ്യമായിട്ടാണ് ഈ കാണുന്ന സ്ട്രീറ്റിലോട്ട് വരുന്നത്. നല്ല രസമുണ്ട്, ഫുള്ള് മരങ്ങളൊക്കെ ആയിട്ട്. എന്ത് അടിപൊളിയല്ലേ, നല്ല അടിപൊളി രസമുള്ള സ്ഥലങ്ങളാ കേട്ടോ.
ഈ കാണുന്നതൊക്കെ ഇവിടുത്തെ എനിക്ക് തോന്നുന്നു ലക്ഷറി ആയിട്ടുള്ള ഒരു ഏരിയ ആണ്. ഇവിടെ പാർക്കുകൾ, ഈ കാണുന്ന ഒരു ഏരിയ എന്ന് പറഞ്ഞാൽ വലിയൊരു പാർക്കാണ് കേട്ടോ ഇവിടെ കാണുന്ന ഫുള്ള്. അപ്പൊ ഞാനിനി നടന്നൊരു പതിനഞ്ച് മിനിറ്റ്, പതിനഞ്ചല്ല ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് നടക്കണം നമ്മുടെ മെക്സിക്കോ എംബസിയിലോട്ട് പോകാനായിട്ട്. ഈ കാണുന്നത് നമ്മുടെ ബസ്സിന്റെ ലൈനാണെന്ന് തോന്നുന്നു. ഇപ്പൊ പബ്ലിക് ട്രാൻസ്പോർട്ട് അത്യാവശ്യം നല്ല ഉണ്ട്, ബസ്സുകൾ, പിന്നെ മെട്രോകള്, അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട് കേട്ടോ. പിന്നെ നടക്കാനായിട്ട് ഈ കാണുന്ന സ്ഥലം നടക്കാനുള്ള സ്ഥലവും. ഇവിടെ ഞാൻ എംബസിയുടെ അടുത്ത് വന്നതാണ്. ഇവിടെ ഫുൾ എന്തോ മനസ്സിലായില്ല എംബസിയിൽ എന്താണ് നടക്കുന്നതെന്ന് അറിഞ്ഞൂടാ കേട്ടോ. പുറത്ത് വേണ്ടേ കുറേ ന്യൂസ് റിപ്പോർട്ടേഴ്സും കുറേ സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ. എനിക്കൊന്നും ഇപ്പം കിടക്കുന്ന പ്രശ്നങ്ങൾ കാരണമെന്ന് തോന്നുന്നു. ഓൺലി റിജക്ഷൻ, അതിനപ്പുറത്തായിട്ടൊന്നുമില്ല. അവരുടെ അടുത്ത് പറഞ്ഞു മൂന്ന് മാസം എടുക്കുന്നു വിസയ്ക്ക് വേണ്ടി. എന്നിട്ട് അവർ ഒരു മെയിൽ വന്നു, ഇതിൽ മെയിൽ ചെയ്യാൻ പറഞ്ഞു. എന്നിട്ട് അവർ പറയുന്ന കാര്യങ്ങൾ ഞാൻ ചെയ്യണം. ഞാൻ തളർന്നു കേട്ടോ, ഓൾറെഡി സഫക്കേറ്റഡ് ആയിട്ടിരിക്കുന്നു. ഇവിടെ വന്നപ്പോൾ ഫുള്ള് ന്യൂസുകാരും പത്രക്കാരും മീഡിയക്കാരും എന്തോ അവിടെ സംഭവിക്കുന്നുണ്ട്, എന്താണ് സംഭവിക്കുന്നതെന്ന് അറിഞ്ഞൂടാ. എനിക്ക് നല്ല വിശപ്പ് കേട്ടോ. രാവിലെ ഞാനാകെ രണ്ട് മൂന്ന് പൂരിയെ കഴിച്ചുള്ളൂ, പിന്നെ മറ്റേ കേക്കായിരുന്നു കഴിച്ചത്. അപ്പോൾ ഇവിടെ എന്തൊക്കെയാ വിൽക്കുന്നുണ്ട് എന്താണെന്ന് നോക്കട്ടെ. ഞാൻ ഈ കാണുന്ന സാധനമാണ് കേട്ടോ ഓർഡർ ചെയ്തത്. Uno pollo papa this nombre nombre gorda gorda gordita
Gorda.
Gordita de chicharrón.
Gordita chicharrón. ഇതാണ് നമ്മുടെ ഗോർദിത ചെച്ചറോൺ. ഇന്നലെ അതിന്റെ ചെറിയ വർഷം ഞാൻ കഴിച്ചായിരുന്നു. കണ്ടില്ലേ? പോയാ കണ്ട അതിൻ്റെ അകത്ത് ചിക്കൻ ഇടുന്നു. ഇത് വേറെ എന്തോ സാധനമാണല്ലോ. ചീസ് ഇല്ലാത്ത ഒരു പരിപാടിയില്ല കേട്ടോ. എല്ലാത്തിലും എന്താ ചീസാ കണ്ടോ. ഒരു വാരി ഇട്ടേക്ക് നോക്കിയേ, ചീസ്, കോളിഫ്ലവർ. ഇതിലെന്താണ്ടേ ഇതെന്താ, ഇതടച്ചു. അവസാനം എനിക്ക് കിട്ടിയ സാധനം ഈ കാണുന്ന കേട്ടോ കേട്ടോ. ഞാൻ ആദ്യം പോർക്ക് വേണ്ടാന്ന് പറഞ്ഞു. പോർക്ക് വേണ്ടാന്ന് പറഞ്ഞപ്പോ ഇവര് ഒരു സാധനത്തിൽ നിന്ന് പോർക്ക് നോക്കിയപ്പോ ഇരുന്ന് ചുരണ്ടുന്നു കേട്ടോ. എന്നിട്ട് എനിക്ക് തരാൻ വേണ്ടി പോയി. ഗ്രാസിയസ്. ഒരാളുകൾ വന്നിട്ട് ഇതുപോലുള്ള ഭക്ഷണങ്ങൾ വാങ്ങിച്ചിട്ട് ഇവരൊക്കെ കോള കൊണ്ടുവന്നിട്ട് ഒരു ചെറിയ കുപ്പി കോള കുപ്പി കോള ആക്ച്വലി കൊണ്ടുവന്നിട്ട് കടയിൽ നിന്ന് വാങ്ങിച്ചോണ്ട് വരും കേട്ടോ. എന്നിട്ട് അതും ഇതും കൂടെ വെച്ചിട്ട് അവർ കുടിച്ച് അതൊക്കെ അങ്ങനത്തെ പരിപാടിയാണ്. ഞാൻ ആക്ച്വലി ടയേർഡായി കേട്ടോ. എനിക്കൊരു വീഡിയോ എടുക്കാൻ മൂടില്ല. നല്ല ഉറങ്ങി ഉറങ്ങി വന്നു. ഇന്ന് ഞാൻ പിന്നെ വിചാരിച്ചു ഇന്നലെ രാത്രി വന്നാൽ മതിയായിരുന്നു. എന്നിട്ട് ഇന്ന് കിടന്നിട്ട് രാവിലെ പയ്യെ എംബസിയിലൊക്കെ പോയി എവിടെയെങ്കിലുമൊക്കെ പോയെന്ന്. ഇപ്പം വന്നപ്പോൾ തന്നെ കുറച്ച് ടയേർഡ്, ഒരു മൂഡ് ഓഫ് ആയിട്ടിരിക്കുകയാണ്.
ഞാനൊന്ന് എങ്ങോട്ടെങ്കിലും നടന്നത് കാഴ്ചകൾ കാണാൻ വേണ്ടി ഇറങ്ങിയത് അവിടെ നിന്ന്. ഞാനിവിടെ ഒരു ഇങ്ങനെ പാർക്കിൽ വന്ന് ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. അവിടെ കണ്ടില്ലേ ഒരു സ്ത്രീ മൂന്ന് പട്ടികളെയും കൊണ്ട് പോകുന്നുണ്ട്. മൂന്ന് വ്യത്യസ്തമായിട്ടുള്ള പട്ടികളാണ് കേട്ടോ. അതായത് ഇവിടെ കുറേ ആൾക്കാർ എല്ലായിടത്തും ഉണ്ടെന്ന് തോന്നുന്നു. ഞാൻ ആക്ച്വലി ഇവിടെയാണ് കാണുന്നത്. ഇങ്ങനെ അത്യാവശ്യം കാശുള്ള വീട്ടുകളിലെ ആളുകൾക്ക് ചിലപ്പോൾ സമയം കാണില്ലല്ലോ, അല്ലെങ്കിൽ കാശില്ലാത്ത വീട്ടിലായാൽ പോലും പട്ടികളെ നോക്കാൻ ചിലപ്പോൾ ആൾക്കാർക്ക് അവരുടെ ജോലി ഭാരം കൂടുതൽ സമയം കാണില്ല. അപ്പോൾ ഇവരിങ്ങനെ ചില ആളുകൾ വന്നിട്ട് എല്ലാ വീട്ടിൽ നിന്നും പോയി പട്ടികളെ കളക്ട് ചെയ്യും. എന്നിട്ട് പട്ടികളെ ഒരു മണിക്കൂർ അല്ലെങ്കിൽ പത്ത് മിനിറ്റ് അല്ലെങ്കിൽ ഇരുപത് മിനിറ്റ് ആ ഒരു സമയം അനുസരിച്ച് അവർ കൊണ്ടുപോയി നടത്തിയിട്ട് തിരിച്ച് തിരിച്ചു കൊണ്ടു കൊടുക്കും. അവർക്ക് അതിൻ്റെ പൈസ കിട്ടും. അങ്ങനത്തെ ഒരു സംഭവമാണ്. ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് നമ്മുടെ ഇവിടുത്തെ പൊലാൻകോ ഇവിടുത്തെ സബ്വേ സ്റ്റേഷനിലോട്ട് വന്നതാണ്. ഞാൻ സബ്വേ കയറിയിട്ട് നമ്മുടെ വീട്ടിലോട്ട് പോവാണ്. വീടെന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാലോ, വീഡിയോ കണ്ടവർക്കറിയാം ഞാൻ എവിടെയാണ് പോകുന്നത്. എൻ്റെ ഇവിടുത്തെ ഇൻസുൽ എന്ന് പറയുന്ന എൻ്റെ ഫ്രണ്ട്, അതായത് നമ്മുടെ സായിയുടെ സുഹൃത്ത്. രാവിലെ തൊട്ട് ഇന്ന് നല്ല ഉറക്കം വരുന്നു. ഇവിടെ സബ്വേയിൽ കണ്ടില്ലേ കുറേ പേരെന്തോ പെട്ടിയൊക്കെ വാങ്ങിച്ചുകൊണ്ട് പോകുന്ന കണ്ടില്ലേ. ഈ കാണുന്നതാണ് നമ്മുടെ റോസയുടെ ഭാഗമായിട്ട് ഇവരുടെ ഒരു ട്രഡീഷനാണ് കേട്ടോ. അഞ്ചാം തീയതി ആറാം തീയതി ആറാം തീയതി ആണെന്ന് തോന്നുന്നു, ജനുവരി ആറാം തീയതി ഇവർക്കുള്ള ഒരു ട്രഡീഷനാണ്. ഇതൊരു കേക്കാണ്. ആ കേക്ക് ഇന്ന് അവർ മുറിക്കും. അതിനുവേണ്ടി വാങ്ങിച്ചുകൊണ്ട് പോകുന്നതായിരിക്കണം കേട്ടോ. നമ്മുടെ മെട്രോ ഇറങ്ങി വരുമ്പോൾ തന്നെ ഇവിടെ നമ്മുടെ നാട്ടിലൊക്കെ വിൽക്കുന്ന വട്ടിക്കുട്ടയുണ്ടല്ലോ, അതുപോലെ എന്ത് കളർഫുള്ളായിട്ടുള്ള ഒരു സാധനം ഒരു അമ്മുമ്മ വിൽക്കുന്നതാണ് കേട്ടോ. കളർഫുള്ളായിട്ടുള്ള വട്ടി കുട്ട സാധനങ്ങൾ ഇവിടെ വരുമ്പോൾ പിന്നെ കുറേ ഷോപ്പുകൾ, ഇവരുടെ ചിപ്സുകൾ, സാധനങ്ങൾ, ചെറിയ ചെറിയ ഷോപ്പുകൾ, രണ്ട് സ്ട്രീറ്റ് ഫുഡ് ഷോപ്പുകൾ. ഇവിടുത്തെ ബസ് ഏതാണെന്നൊന്നും എനിക്കറിയില്ല. ലൈനിൽ ലൈനിൽ നിന്ന് ഞാൻ ബസ്സിൽ കയറുവാണ്. ഈ കാണുന്ന ബസ് തന്നെയാണ് കേട്ടോ നമ്മുടെ ആ സ്ഥലത്തോട്ട് പോകുന്നത്. എനിക്ക് തോന്നുന്നു ഇതിന് പത്ത് ഒമ്പത് പോയിൻറ്റ് അമ്പത് പൈസയാണെന്നാണ് കേട്ടോ കൊടുക്കുന്നത്. താരിഫ് താരിഫ് ചിലതൊക്കെ നമുക്ക് മനസ്സിലാവും. താരിഫ് എന്ന് പറയുമ്പോൾ പൈസ, ഓട്ടോ ഓട്ടോ ഇതിൻ്റെ പൈസ എന്നാണ് തോന്നുന്നത്. ഞാൻ സ്ട്രീറ്റിൽ നിന്ന് നമ്മുടെ വീട്ടിലോട്ട് എത്താറായിട്ടുണ്ട്. ഫോട്ടോ ഓക്കെ. ഈ കാണുന്ന കണ്ടില്ലേ, ഇതാണ് കേട്ടോ നമ്മുടെ ഫെസ്റ്റിവലിന് വേണ്ടി, റൊസ്കാ ദേ റയസ് ഫെസ്റ്റിവലിന് വേണ്ടി എല്ലാ ബേക്കറികളിലും ഇതുപോലത്തെ, ഞാൻ നേരത്തെ കേക്കെന്ന് പറഞ്ഞു, ഇത് ആക്ച്വലി ബ്രെഡാണ് കേട്ടോ. ഗ്രാസിയാസ്, ബുനോസ് ദിയാസ്. കണ്ടില്ലേ, ഇവിടെ എല്ലായിടത്തും അവർ എഴുതി വെച്ചിട്ടുണ്ട് റോസ്കാ ദേ റയസ് അവൈലബിൾ എന്ന്. Good morning, buenos dias.
Too late now, no?
Yeah, no, ¿cómo estás?
How are you? Bien.
Good. ഞാൻ റൂമിലോട്ട് വന്നിട്ടുണ്ട്. നമ്മുടെ ഇൻസുള് കസീനോയിൽ പോകണോണ്ട് രാത്രി പകൽ കിടന്നുറക്കമാണ്. ദാണ്ട് ഇവിടെ കിടന്നുറങ്ങുവാണ്. അപ്പം ഞാൻ വരുമ്പോൾ എനിക്ക് വേണ്ടി എല്ലാം അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇത് വൺ കമ്പ്യൂട്ടറിൻ്റെ പാസ്വേഡ്, കമ്പ്യൂട്ടർ ഉപയോഗിക്കണമെങ്കിൽ ഇത് ഫുഡ് ഏതാണ്, ഇത് അവക്കാഡോ ആണ്, ഫുഡ് ഇതാണ് എനിക്ക് വേണ്ടി ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. എന്ത് സ്വീറ്റ് അല്ലേ പാവമുള്ളൂ. എനിക്ക് ഭയങ്കര എന്താ ഭയങ്കര പുള്ളിക്കാരി ഭയങ്കര പാവമാണ് കേട്ടോ. കിടന്നുറങ്ങട്ടെ. Good night.
സോറി, ഞാൻ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഞാനിവിടെ വീട്ടിൽ നിന്ന് ഇറങ്ങി ഭക്ഷണം കഴിച്ചായിരുന്നു. ഇത്ര നേരം ഫുഡ് കഴിച്ചു, പിന്നെ കുറച്ച് നേരം ഫോൺ ഉപയോഗിക്കായിരുന്നു. നമ്മുടെ ഇൻസുൽ കിടന്നുറങ്ങുവാണ് കേട്ടോ. ഞാൻ സൗണ്ട് ഉണ്ടാക്കാതെ പുറത്തിറങ്ങുവാണ്. ഞാനൊരു വീഡിയോയിൽ പറഞ്ഞായിരുന്നു ഇവിടെ ഇവർ പൂട്ടൂല. ഇവിടെ നാലഞ്ച് പേര് ഇവിടെ താമസിക്കുന്നുണ്ട് കേട്ടോ. ബട്ട് ഈ കാണുന്ന ഇത് പുള്ളിക്കാരി പൂട്ടൂല. സാധനങ്ങൾ, ലാപ്ടോപ്പ്, ക്യാമറ എല്ലാം ഉണ്ട്. എനിക്കൊന്നും ഇവിടെ ഉള്ള എല്ലാ ആൾക്കാരെയും വിശ്വാസം ഉണ്ടെന്നാണ്. അതേസമയം പുറത്തുനിന്ന് കള്ളന്മാർ വരാതിരിക്കാനായിട്ട് ദാ ഈ കാണുന്ന ഭാഗമല്ലേ, ഇതെപ്പോഴും പൂട്ടിയിടും. അപ്പം അതുകൊണ്ട് കള്ളന്മാർ എന്തായാലും ആരും കയറൂലല്ലോ. ബട്ട് അവിടെ പൂട്ടൂല. അതാണ് ഞാൻ പറഞ്ഞത്. വീഡിയോയിൽ ആരൊക്കെ ചോദിച്ചായിരുന്നു അതെന്താ പൂട്ടാത്തേന്ന്. ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങി വന്നാ
quinientos dólares. No, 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 no.
പുള്ളിക്കാരൻ എന്നെ പറ്റിക്കാൻ. ഞാൻ പറഞ്ഞു ഫോട്ടോ എടുക്കട്ടെ. അപ്പം പറഞ്ഞു പുള്ളി ആദ്യം മണ്ടേ മണ്ടേന്ന് വെച്ചാൽ എന്തെന്നാണ്, മണ്ടേന്നല്ല മാണ്ടേ മണ്ടേ. അപ്പോൾ പുള്ളിക്കാരെ ഫോട്ടോ എടുക്കാൻ പറഞ്ഞു. എന്നിട്ട് പത്ത് പത്ത് ഡോളറെന്നോ എന്തോ ഇതിന്റെ വെറുതെ കളിക്കുന്നതാണ്. ഓ mucho bien
Dios mío. Claro, claro, muy, muchas gracias.
mucho bien okay Mexico.
México.
ഞാനിങ്ങനെ ഡൗൺ ടൗണിൽ പോവാണ്. യെസ്, നമ്മുടെ ബസ് കിട്ടി. ഈ കാണുന്നതാണ് കേട്ടോ ബസ്. ഈ ബസ്സിൽ ഞാൻ മെട്രോ പോവാണ്. ഓ ഓക്കെ, അയ്യോ പുള്ളിക്കാരൻ എനിക്ക് വേണ്ടി ഗ്രാസിയ.
Vámonos, vámonos. Vente, vámonos.
അയ്യോ ആ കേട്ടോ,
Hogar le doy un beso. En buena onda. Le saco el chicle, se lo pasa al talado, ¿eh? Se fueron recorriendo, gracias, señorita. Él desapareció, se fue por las tortillas y nunca regresó. Miren lo que me convertí.
ഈ ഒന്ന് ആൾക്കാരൊക്കെ ഇരുന്ന് ചിരിക്കുന്നുണ്ട്.
Señores, miren, si no tienen una moneda, miren, métale.
പുള്ളിക്കാരൻ കോമഡി പറയുന്നതാണ് കേട്ടോ. ഇവിടെ കുറെ കഴിവുള്ള കുറെ ആൾക്കാരുണ്ട് കേട്ടോ. നല്ല കഴിവുള്ളവരൊക്കെ അവർക്ക് പൈസ ഇല്ലെങ്കിൽ ഇങ്ങനെ കഴി ആ ഓക്കെ.
Yo tampoco traigo.
Mucho gusto mucho gusto.
Córtale, córtale. Hasta luego, bye.
അടിപൊളി, നല്ല നല്ല പാവം ചേട്ടൻ കേട്ടോ. ഇങ്ങനെ കഴിവ് കാണിച്ചിട്ട് അവര് എന്താ മറ്റുള്ളവരെ ഇതായിട്ട് അവരെടുത്ത് അവർക്ക് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം പൈസ കൊടുത്താൽ മതി. അങ്ങനെ കുറെ കഴിവ് ചെയ്യുന്ന ആൾക്കാരാണ്. എല്ലാവരും എന്നെ തന്നെ നോക്കുന്നു വീഡിയോ എടുത്തപ്പോ. ഇവിടെ അവര് നമ്മുടെ മെട്രോ ക്ലോസ് ആക്കിയിട്ടൊക്കെയാണ്. അയ്യോ ലോക്കായ കേട്ടോ. അവിടെ പെൺകുട്ടികൾക്ക് വേണ്ടി മാത്രം ഈ ഒരു ഭാഗത്ത് ഇങ്ങനെ ആക്കിയിട്ടേക്കാ. അതുകൊണ്ട് ഫുള്ള് മെട്രോ ലോക്കായി. ഞാൻ അവിടെ നിന്ന് ഓടി വരണം കേട്ടോ, കാരണം ഇത്രയും ഭാഗത്ത് പെൺകുട്ടികൾക്ക്, ബാക്കി മിക്സഡ് ആയിട്ടുള്ള ആളുകൾ. മെട്രോ സ്റ്റേഷനിൽ നിന്ന് പുറത്തോട്ട് ഇറങ്ങിയപ്പോൾ ഫുൾ ഇരുട്ടായി. ഇവിടെ ഏഴ് മണിയാകുമ്പം സൂര്യാസ്തമയമാണ്. മെട്രോ സ്റ്റേഷനിൽ എപ്പോഴും പുറത്തിറങ്ങുമ്പോൾ ഫുള്ള് ഭക്ഷണത്തിൻ്റെ സ്ട്രീറ്റുകൾ, ഇതുപോലുള്ള കുറേ ആൾക്കാർ ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ വിൽക്കുന്ന തെരുവുകൾ. ഞാൻ നമ്മുടെ അടുത്ത ബസ് കയറി ഇവിടുത്തെ ഒരു പ്രമുഖ ചരിത്ര സ്മാരകമായിട്ടുള്ള ബെല്ല ആർട്ട് മ്യൂസിയത്തിൻ്റെ മുന്നിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത് കേട്ടോ. ഈ കാണുന്ന ഒരു ഏരിയ വേറെ വ്യത്യസ്തമായിട്ടുള്ള ഒരു ഏരിയ കേട്ടോ. ഫുള്ള് മാർക്കറ്റും ആളും തിരക്കും, കുറേ ചൈനീസ് ഷോപ്പുകൾ, എന്തിൻ്റെയൊക്കെയോ പല വ്യത്യസ്തമായിട്ടുള്ള കുറേ ചൈനീസ് ഷോപ്പുകളുണ്ട് കേട്ടോ. കുറേ ക്ലോത്തിങ് സാധനങ്ങൾ, പിന്നെ ചെറിയ ചെറിയ സാധനങ്ങളില്ലേ, ലൈറ്റ് വെയിറ്റ് കമ്മോഡിറ്റി സാധനങ്ങളൊക്കെ വിൽക്കുന്ന ചെറിയ മാർക്കറ്റ് ഏരിയ ആണ്. ഇവിടുത്തെ തിരക്കാണ് കേട്ടോ കാണേണ്ടത്, വമ്പൻ തിരക്ക്. ഈ കാണുന്നതാണ് നമ്മുടെ ബെല്ല ആർട്ട് മ്യൂസിയം. ഇവിടെ എല്ലായിടത്തും എന്തൊക്കെയാ പരിപാടി നടക്കുക. ഇവിടുത്തെ തിരക്ക് നോക്കിയേ. ഇതിന്റെ തൊട്ടടുത്തായിട്ടൊരു വലിയൊരു പാർക്കുണ്ട്, അവിടെയാണ് ഞാൻ പോകുന്നത്. ആ കാണുന്ന ഭാഗത്തും എന്തൊക്കെയോ ഒരു പ്രോഗ്രാമും സംഭവങ്ങളൊക്കെ നടക്കുക. ഇവിടെ ഇതെനിക്ക് തോന്നുന്നു ടൂറിസ്റ്റുകളെ കാണിക്കാൻ വേണ്ടിയുള്ള ഒരു ബസ്സാണെന്ന് തോന്നുന്നു കേട്ടോ. ഒരു ചെറിയ ബസ് ടൂറിസ്റ്റുകളെ കറക്കി ചെയ്തുകൊണ്ട് എന്തൊക്കെയാ അവര് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതിലൊരു ടൂർ ഗൈഡുണ്ട്. പിന്നെ ഇവിടെ ഞാൻ ശ്രദ്ധിച്ച കാര്യം, ഇവിടെ പലയിടത്തും എനിക്ക് പോലീസുകളെ കാണാനായിട്ട് സാധിച്ചു. സുരക്ഷയ്ക്ക് വേണ്ടി ആയിരിക്കണം. ഈ പല കടകളുടെ ഫ്രണ്ടുകളിലും എല്ലായിടത്തും പോലീസ് ആരെ തോക്കൊക്കെ വെച്ച് എന്ത് ചെയ്യുക, കുറേ ആൾക്കാരെ കാണാനായിട്ട് ശ്രദ്ധിച്ചു. വാ, ഇവിടെ ഫുൾ ആളുകൾ. ഈ പുള്ളി എന്താ ചെയ്യുന്നത്? ഇതുപോലെ കുറേ ആൾക്കാർ. ഇത് പുള്ളി പടം വരയ്ക്കുകയാണ് കേട്ടോ. ഇദ്ദേഹത്തിന്റെ പടം വരയ്ക്കുന്ന കാഴ്ചയാണ്. നമ്മുടെ റോസയുടെ ദിനമായതുകൊണ്ട് ഇവിടെ ഇത് കല്യാണത്തിന്റെ ഫോട്ടോഷൂട്ട് എടുക്കാൻ വേണ്ടി വന്നതാണോ? വാവ്, എനിക്കൊന്ന് ബ്രൈഡാണെന്ന് തോന്നുന്നു കേട്ടോ. കല്യാണം കഴിഞ്ഞ ഏതൊരു പെൺകുട്ടിയാണെന്ന് തോന്നുന്നു. അടിപൊളിയായിട്ട് ലവ് ലൈവ്ലി ആയിട്ടുള്ള ഒരു ഏരിയ ഇവിടെ. ഫുള്ള് മ്യൂസിക്കും പാട്ടും ഫാമിലീസും ആളുകളും. ഇവിടെ എല്ലായിടത്തും കുട്ടികൾ ഇതുപോലത്തെ മറ്റേ വലിച്ചുവിടുന്ന ഇതാണ്. ഇത് ഈ കാണുന്ന ഒരു ഏരിയ മുഴുവൻ സ്ട്രീറ്റ് ഫുഡ്.
El flow que yo escurro, claro que tú eres chueco, tus papás se divorciaron, no funciona en burros. Oye, homie, ¿qué es lo que quieres decirme? Atente, cuando naciste se volvió.
¿Cómo le estamos tirando a lo tonto? Créeme que es una batalla, codo con codo. En la batalla llego y te hundo. De la friki.
ഇവിടെ ഇവരെന്തോ റാപ്പ് പാടുകയാണ്. റാപ്പ് പരസ്പരം പാട്ട് പാടി ജയിക്കുന്ന അങ്ങനെ എന്തോ ഒരു പരിപാടിയാണ്. പിന്നെ ബാക്കി താണ്ടെ ഇതുപോലത്തെ സ്ട്രീറ്റ് ഫുഡ് ഭയങ്കര ലവ്ലിയാണ്, ലൈവ്ലി ആണ്, സോറി ലവ്ലി അല്ല. ഇവിടെ അന്നലൂനാല്, ഒയ്യോ ഇവിടെ കാണാനാണെങ്കിൽ ഞാൻ അറിഞ്ഞില്ല കേട്ടോ ഇത്രയും സംഭവങ്ങളൊക്കെ ഇവിടെ ഉണ്ടെന്ന്. ഇതാണ് ഇവിടുത്തെ ഒരു പ്രധാനപ്പെട്ടുള്ള പാർക്ക്. കുറെ കുട്ടികൾ സ്കേറ്റിംഗ് ഒക്കെ ചെയ്യുന്നുണ്ട് ഇവിടെ. നിന്നിട്ട് സ്കേറ്റിംഗ് ചെയ്യുന്ന കുറെ കുട്ടികൾ. ഇതാ അവിടെ കണ്ടില്ലേ അന്നലൂനാല്. ഇവിടെ കുട്ടികൾക്ക് വേണ്ടി കുറെ പരിപാടികൾ, റൈഡ്. ഈ കാണുന്നതാണ് നമ്മുടെ ആൽമന്ദ സെന്റർ എന്ന് പറയുന്ന ഇവിടുത്തെ ഒരു പാർക്ക്. പാർക്ക് വലിയ പാർക്കാണ്. അതിൻ്റെ ഒരു സെന്റർ ഭാഗമാണ് കേട്ടോ ഈ കാണുന്നത്. ഇവിടെ ദാ കുറേ പേര് സാൽസ ഡാൻസ്, ഇവരുടെ പ്രധാന ഫേമസ് ആയിട്ടുള്ള സാൽസ ഡാൻസ് കളിക്കുന്നു. ഇവിടെ കുറേ ഫുഡ് ഫുഡിന്റെ കോർണറുകൾ, സംഭവങ്ങൾ. അവിടെയും ആ ഒരു ഭാഗത്തായിട്ട് എന്തോ ബിൽഡിങ്ങുകളൊക്കെ ഉണ്ട്. ഇവിടെ നമ്മുടെ ഫെസ്റ്റിവലിന്റെ സ്ഥലങ്ങൾ നോക്കിയേ, എൻ്റെ അമ്മോ, വാ. ഇത് ഭക്ഷണങ്ങള്, ഗെയിംസുകള്, ഇവിടെ ഫുള്ള് ഫുഡ്.
ഈ കാണുന്നത് നമ്മുടെ കോണിന്റെ എന്തോ ഡ്രിങ്ക് ആണ് കേട്ടോ, എന്തോ വെള്ളം. അതുപോലെ ഇവിടെ നമ്മുടെ ഭക്ഷണങ്ങള്. എനിക്ക് ആക്ച്വലി സംസാരിക്കാൻ തന്നെ പറ്റുന്നില്ല, ഫുള്ള് സൗണ്ടും ആളും പേരുമായിട്ട് താണ്ട് ഭയങ്കര ലവ്ലി ആയി ലൈവ്ലി ആയിട്ട് നടക്കുന്നത് ഒരു സ്ട്രീറ്റ് കേട്ടോ. ഹോലാ. ഇവിടുത്തെ സ്ട്രീറ്റ് ഫുഡിലെ ചിപ്സ് തന്നെ നോക്കിക്കേ, ഇതിലെല്ലാത്തിലും ഇവർ എരിയിട്ടിട്ടുണ്ട് കേട്ടോ. ഈ കാണുന്ന നീല കളറ്, ഈ കാണുന്ന കളറ്, ആ കാണുന്നത് എല്ലാം എരിയിട്ട സാധനങ്ങളാണ്. ഈ കാണുന്ന പഴയില്ലേ, നമ്മുടെ നാട്ടിലെ ഏത്തമ്പഴമാണ് കേട്ടോ ഈ കാണുന്നത്. ഇതാ ഇവിടെ നമ്മുടെ നമ്മുടെ നാട്ടിലെ പഴയില്ലേ, ആ പഴയിട്ടുണ്ടാക്കിയ പഴം വറുക്കുന്നതാണ് കേട്ടോ. നമ്മുടെ ആഫ്രിക്കൻ രാജ്യങ്ങളിലൊക്കെ ഇതുപോലെ ധാരാളം കാണാൻ സാധിക്കും. ആ കാണുന്ന സാധനങ്ങള്, ഊഞ്ഞാലുകള്, പിന്നെ അതോ Le tocaron los tamales. Hola amigo. Hi. ഞാൻ ഇതിൻ്റെ ഇടയിൽ നമ്മുടെ കൗസർഫിങ്ങിന്റെ ഒരു ട്രാവൽ കമ്മ്യൂണിറ്റിയുടെ ഒരു ഇവന്റ് ഉണ്ടായിരുന്നു, അതിന് പോയിട്ട് നമ്മുടെ റോസ കേക്ക് മുറിക്കാൻ വേണ്ടി പോയതാണ്. അതൊക്കെ കഴിഞ്ഞിട്ട് ദാ വീണ്ടും ഞാൻ ഈ റൈഡ് ഭാഗത്തോട്ടൊക്കെ ഒന്ന് വന്നു. ഒരു വമ്പൻ വലിയൊരു ലോങ് ഏരിയ. ഓ, ഇത് കണ്ടിട്ട് കണ്ടിട്ടും തീരൂല. ഫുള്ള് റൈഡുകള് അതാ ആ ഒരു ഭാഗത്തും പല ഗെയിംസ് സംഭവങ്ങള് ഇവിടെ കണ്ടില്ലേ, തോക്കോട്ട് വെടിയിക്കുന്നത്. ഇതാ ഇവിടെ ഇവിടെ എല്ലായിടത്തും ഗെയിമിന്റെ സെക്ഷൻസ് ആണ് കേട്ടോ ഈ കാണുന്ന ഒരു ഫുള്ള് ഏരിയയിലായിട്ട്.
Oye, pero más cachondo. Va, va. No manches, vienen bien pinches aplatanadas. No chinguen, eh. A ver, ¿quién, quién?
ഞാൻ നമ്മുടെ മെട്രോ എടുത്തിട്ട് വീട്ടിലോട്ട് പോവാണ്. സെലിബ്രേഷൻ കഴിഞ്ഞിട്ടുള്ള കുട്ടികളൊക്കെ പോയി നല്ല രസമുണ്ട് കേട്ടോ. ഈ കാണുന്ന നമ്മുടെ മെട്രോയുടെ നമ്മുടെ ഇവിടുത്തെ സബ്വേയുടെ ടയർ നോക്കിക്കോ, ശ്രദ്ധിച്ചോ കേട്ടോ. ഇവരുടെ ഇങ്ങനത്തെ ഒരു സിസ്റ്റമാണ് കേട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്. നമ്മുടെ ബസ്സൊക്കെ അല്ലേ, ബസ്സൊക്കെ പോലുള്ള ഒരു ഇത് കേട്ടോ ഇവരുടെ ടയർ സിസ്റ്റം. ഇപ്പോൾ പോകുമ്പോൾ ഞാൻ കാണിച്ചു തരാം. ഇതുപോലുള്ള കുറേ ആൾക്കാർ കച്ചവടമായിട്ട് എപ്പോഴും മെട്രോയിലും ട്രാമിലൊക്കെ ഉണ്ടാവും. ഞാൻ ഗൂഗിൾ മാപ്പ് നോക്കി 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 വന്നിട്ട് ലാസ്റ്റ് ബസ്സൊന്നും ഇല്ല കേട്ടോ. പണി കിട്ടിയെന്നാണ് എനിക്ക് തോന്നുന്നത്. ഗൂഗിൾ മാപ്പ് ഇത് തെറ്റാണ് കേട്ടോ. ബസ് രാത്രി കാണിച്ചു, ഇപ്പോൾ പത്തരയായിട്ട് നിൽക്കുവാണ്, ഒരു വണ്ടിയില്ല. ഞാനിവിടെ നിന്ന് ലിഫ്റ്റ് അടിക്കുക രാത്രി. Thank you. Where are you going? Gracias bro. അയ്യോ, ഓക്കെ. ഈ കാണുന്ന സ്ഥലം എല്ലാം ഒരു ഷെയ്ഡി ഏരിയ പോലെ, അതുകൊണ്ടാണെന്ന് തോന്നുന്നു എനിക്കൊന്നും ഇവിടെ എല്ലായിടത്തും ലൈറ്റുകൾ വെച്ചിരിക്കുന്നുണ്ടോ. എനിക്കൊന്നും ഇവിടെ വെട്ടമില്ലാത്തതുകൊണ്ട് സുരക്ഷയ്ക്ക് വേണ്ടി തന്നെ എന്തോ ഇവിടെ എല്ലായിടത്തും ലൈറ്റുകൾ വെച്ചിട്ടുണ്ട്. ഞാൻ നടക്കുകയും ചെയ്യുന്നു, അതിൻ്റെ കൂടെ ഹിച്ച്ഹൈക്കും ചെയ്യുന്നു, ആരെങ്കിലും വണ്ടി നിർത്തിയാൽ. അങ്ങനെ അവസാനം ഞാൻ വീട്ടിൽ വന്നു. നമ്മുടെ മിഷേൽ പോയിട്ടുണ്ട്. സോറി, മിഷേലൊന്ന് നമ്മുടെ ഹിൻസിൽ പോയിട്ടുണ്ട്. എനിക്ക് വേണ്ടി താണ്ടേ ഫോർ you ഫുഡെന്ന് എഴുതി വെച്ചിരിക്കണം കേട്ടോ. എനിക്ക് ഡിന്നർ ഉണ്ടാക്കി വെച്ചിരിക്കുവാണ്. എന്താണാവോ ഡിന്നർ? വാ, എനിക്ക് വേണ്ടി ക്രൊസൻ്റ് ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ് കേട്ടോ. ഇതുണ്ടാക്കിയതാണ്. ക്രൊസൻറ്റിൻ്റെ അകത്ത് എന്തോ ഞാൻ ഒന്ന് കഴുകിയിട്ടൊക്കെ കഴിക്കാം. എനിക്ക് വേണ്ടി ഉണ്ടാക്കി വെച്ചിരിക്കുന്നുണ്ടല്ലേ. എൻ്റെ അടുത്ത് ഭയങ്കര സ്നേഹം കേട്ടോ. ഓ, ഞാൻ ഒട്ടും വയ്യ, തളർന്നു വാരി. ഹൂ, ഒട്ടും വയ്യ, എനിക്കൊന്ന് കുളിച്ചിട്ട് കിടക്കണം കേട്ടോ. ആ.